ആണവായുധ ശേഷിയുള്ള തന്ത്രപ്രധാനമായ ബോംബറുകൾ ഉൾപ്പെടെയുള്ള റഷ്യൻ യുദ്ധവിമാനങ്ങൾ ജപ്പാൻ തീരത്തിന് സമീപത്തുകൂടി പറന്നതിനെ തുടർന്ന് മേഖലയിൽ വലിയ സൈനിക ആശങ്കയാണ് ഉയർത്തിയിരിക്കുന്നത്. ഒക്ടോബർ 24-ന് ആണവായുധം വഹിക്കാൻ ശേഷിയുള്ള റഷ്യൻ ബോംബറുകൾ ജപ്പാൻ വ്യോമാതിർത്തിയുടെ അടുത്തുകൂടി പറന്നു എന്നും ഇതിനെ തുടർന്ന് ജപ്പാൻ യുദ്ധവിമാനങ്ങളെ വിന്യസിച്ചുവെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. രണ്ട് Tu-95 strategic ബോംബറുകളും രണ്ട് Su-35 fighter ജെറ്റുകളും ജപ്പാൻ പടിഞ്ഞാറൻ തീരത്തുള്ള ജപ്പാൻ കടലിന് മുകളിലൂടെയാണ് പറന്നത്. ഈ വിമാനങ്ങൾ ജപ്പാനിലെ സാഡോ ദ്വീപിന് അടുത്തേക്ക് വരികയും പിന്നീട് വടക്ക് ഭാഗത്തേക്ക് തിരിയുകയും ചെയ്തു. തുടർന്ന് റഷ്യൻ വിമാനങ്ങളെ നിരീക്ഷിക്കാൻ Japan Air Self Defence Force ഉടൻ തന്നെ യുദ്ധവിമാനങ്ങളെ വിന്യസിച്ചു. അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിച്ച് ജലത്തിന് മുകളിലൂടെയുള്ള പതിവ് പട്രോളിംഗ് ഫ്ലൈറ്റ് മാത്രമായിരുന്നു ഇതെന്ന് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം പ്രതികരിക്കുന്നു. യുക്രൈൻ അധിനിവേശത്തിന്റെ പശ്ചാത്തലത്തിലും ചൈനയുടെയും ഉത്തര കൊറിയയുടെയും സൈനിക നീക്കങ്ങൾക്കുമിടയിൽ റഷ്യയുടെ ഇത്തരം സൈനിക നീക്കങ്ങൾ ഗുരുതരമായ ആശങ്കയുണ്ടാക്കുന്നുവെന്ന് ജപ്പാന്റെ പ്രധാനമന്ത്രി സാനെ ടാക്കിച്ചി പ്രസ്താവിച്ചു. റഷ്യൻ വിമാനങ്ങൾ, പ്രത്യേകിച്ച് Tu-95 ബോംബറുകൾ Japan air defence identification zone മേഖലയിൽ പ്രവേശിക്കുകയും അതിനോട് ചേർന്ന് പറക്കുകയും ചെയ്യുന്നത് പതിവാണ്. 2025 ജനുവരിയിലും റഷ്യൻ ബോംബറുകൾ ജപ്പാൻ കടലിനും ഒഖോത്സ്ക് കടലിനും മുകളിലൂടെ പറന്നപ്പോൾ ജപ്പാൻ യുദ്ധവിമാനങ്ങളെ വിന്യസിച്ചിരുന്നു. റഷ്യയും ചൈനയും ചേർന്ന് സംയുക്തമായി ഈ മേഖലയിൽ ബോംബർ വിമാനങ്ങൾ പറത്തി സൈനികാഭ്യാസം നടത്താറുണ്ട്. ഇതിനോടും ജപ്പാൻ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. ചുരുക്കത്തിൽ റഷ്യൻ ബോംബറുകൾ ജപ്പാൻ തീരത്തോടടുത്ത് അന്താരാഷ്ട്ര സമുദ്ര മേഖലയിലൂടെ പറക്കുന്നത് ജപ്പാനും റഷ്യയും തമ്മിലുള്ള നിലവിലെ സൈനിക പിരിമുറുക്കത്തിന്റെ ഭാഗമായി പതിവായി നടക്കുന്ന ഒരു സംഭവമാണ്. റഷ്യൻ ബോംബറുകൾ ജപ്പാൻ തീരത്തുകൂടി പറന്ന സംഭവങ്ങളോടുള്ള റഷ്യയുടെ പ്രതികരണം ഇതൊരു പതിവ് പട്രോളിംഗ് മാത്രമാണ് എന്നും തങ്ങളുടെ വിമാനങ്ങൾ ജലത്തിന് മുകളിലൂടെയുള്ള ആസൂത്രിതവും പതിവുമായ പട്രോളിംഗ് ഫ്ലൈറ്റുകൾ മാത്രമാണ് നടത്തിയത് എന്നുമാണ്. ഈയൊരു വിഷയം ഉയർന്നു വരുമ്പോഴെല്ലാം സ്ഥിരമായി റഷ്യൻ പ്രതിരോധ മന്ത്രാലയം ഇങ്ങനെ തന്നെയാണ് വിശദീകരിക്കാറുള്ളത്. വിമാനങ്ങൾ അന്താരാഷ്ട്ര നിയമങ്ങൾ കർശനമായി പാലിക്കുകയും മറ്റ് രാജ്യങ്ങളുടെ വ്യോമാതിർത്തി ലംഘിച്ചിട്ടില്ല എന്നും റഷ്യ ഉറപ്പു പറയുന്നു. തങ്ങളുടെ ദീർഘദൂര വ്യോമസേനയുടെ പരിശീലനത്തിന്റെ ഭാഗമാണ് ഇത് എന്നുമാണ് റഷ്യയുടെ നിലപാട്. എന്നാൽ ജപ്പാൻ ഇത്തരം നീക്കങ്ങളെ എപ്പോഴും പ്രകോപനപരമായും ഗൗരവമായും ആശങ്കാപരമായുമാണ് കാണുന്നത്. റഷ്യയുടെ സൈനിക പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലും ചൈനയുടെയും ഉത്തര കൊറിയയുടെയും സജീവമായ സൈനിക നീക്കങ്ങൾക്കിടയിലും തങ്ങളുടെ ദേശീയ സുരക്ഷയ്ക്ക് ഗുരുതരമായ ആശങ്കയുണ്ടാക്കുന്നുവെന്ന് ജപ്പാനിലെ പ്രതിരോധ മന്ത്രിയും പ്രധാനമന്ത്രിയും പറയുന്നു. തങ്ങളുടെ വ്യോമാതിർത്തി സംരക്ഷിക്കുന്നതിനായി നിരീക്ഷണവും ജാഗ്രതയും തുടരുമെന്നും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുമെന്നും ജപ്പാൻ അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. റഷ്യയുടെ നീക്കത്തിൽ നയതന്ത്ര മാർഗങ്ങളിലൂടെ ജപ്പാൻ ശക്തമായ പ്രതിഷേധം അറിയിക്കുകയും ഭാവിയിൽ ഇത് ആവർത്തിക്കരുത് എന്ന് ആവശ്യപ്പെടുകയും ചെയ്യും. ചുരുക്കത്തിൽ റഷ്യയുടെ ഈ നീക്കങ്ങളെ ജപ്പാൻ തങ്ങളുടെ പരമാധികാരത്തെ വെല്ലുവിളിക്കുന്നതും പ്രാദേശിക അസ്ഥിരത വർദ്ധിപ്പിക്കുന്നതുമായ ഒരു നടപടിയായിട്ടാണ് കാണുന്നത്.